പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീട്ടിലെ വിരുന്നുകാരായിട്ട് വരുന്ന ചില പക്ഷികളുണ്ട്. അതിൽ പ്രധാനിയായിട്ട് വരുന്ന ആൾക്കാർ കാക്കയും ഈ ചിന്ന ചിലപ്പൻ അല്ലെങ്കിൽ പീണി അല്ലെങ്കിൽ KARIYILAKKILI, POOTHANKIRI എന്നൊക്കെ അറിയപ്പെടുന്ന കിളികളാണ്. ഇതൊരു സംഘമായിട്ടാണ് മിക്കവാറും എത്തിച്ചേരുന്നത്. 11-12 പേരൊക്കെ ഈ സംഘത്തിൽ ഉണ്ടായിരിക്കും. ഇവർ വന്നു കഴിഞ്ഞാൽ വീടിന് പരിസരത്ത് കിടന്ന് വലിയ ശബ്ദമൊക്കെ ഉണ്ടാക്കി ചിറകിട്ട് കുടഞ്ഞ് ഒരു ബഹളമാണ് ഇവർ വന്നു കഴിഞ്ഞാൽ. ഒരു ചിലപ്പ്, അതുകൊണ്ടായിരിക്കും ഇതിനെ ചിന്ന ചിലപ്പൻ എന്ന് പറയുന്നത്. ഈ പൂത്താങ്കിരിയും കരിയില കിളികളും ചിന്ന ചിലപ്പൻ എന്നൊക്കെ പറയുന്നതിൽ പ്രാദേശികമായ ചില വ്യത്യാസം കിളികളിലുണ്ട് എന്ന് പറയപ്പെടുന്നെങ്കിലും പൊതുവിൽ നമുക്കറിയാവുന്ന കിളികൾ തന്നെയാണ്. ഗ്രാമപ്രദേശത്ത് താമസിക്കുന്നവർക്ക് ഇവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാം. പട്ടണങ്ങളിൽ അധികം ഇത് വന്നു ചേരാൻ സാധ്യത കുറവാണ്. ഗ്രാമപ്രദേശത്ത് രാവിലെ സമയത്ത് അവർ ഉണർന്നെണീക്കുന്ന സമയത്ത് തന്നെ വീട്ടുപടിക്കലും മറ്റുമൊക്കെ ഇത് ഇങ്ങനെ കിടന്ന് ശബ്ദം ഉണ്ടാക്കും. അധികം പേടിയൊന്നും ഇവർക്കില്ല. ഇവർ പെട്ടെന്ന് വീട്ടിനകത്തോട്ടൊക്കെ കയറി വന്നേക്കും. ചെറിയ പുഴുക്കളെയും അതുപോലെ ധാന്യമണികളെയൊക്കെ ആഹരിക്കുന്നവരാണ് ഇവർ. ഒരു കൂട്ട് ചേർന്ന് സഞ്ചരിക്കുമ്പോൾ ഇവരോടൊപ്പം മൈനയും മറ്റ് കിളികളൊക്കെ ഇവരുടെ കൂടെ കാണും. കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ പെട്ടെന്ന് തന്നെ ശബ്ദമുണ്ടാക്കി ഏതെങ്കിലും ശത്രു വരുന്നെങ്കിൽ അറിയിപ്പ് കൊടുക്കുക. അപ്പോൾ കൂടെയുള്ള പക്ഷികൾക്കും പെട്ടെന്ന് സുരക്ഷിതമായ സ്ഥാനത്തേക്കൊക്കെ മാറാൻ പറ്റും. അങ്ങനെ ഈ പീണികൾ അല്ലെങ്കിൽ ചിന്ന ചിലപ്പൻ എന്ന് പറയുന്ന കരിയിലെ കിളികൾ നമ്മുടെ കൂടെ തന്നെ കഴിഞ്ഞു പോരുന്നവരാണ്. പൊതുവിൽ ഏറെ സമയവും ഇവർ തറയിൽ നിലത്താണ് ഇവരെ കാണപ്പെടുക. മരക്കൊമ്പിലൊക്കെ വൈകുന്നേരമൊക്കെ ചേക്ക കൂടാൻ വേണ്ടി ഇരിക്കുന്നതേ ഉള്ളൂ. പൊതുവിൽ ആഹാരം കഴിക്കാൻ വേണ്ടി അവർ നിലത്തിരുന്ന് ചെറു പാമ്പുകളെയും പുഴുക്കളെയും മറ്റൊക്കെ ഇവർ ഭക്ഷിക്കാറുണ്ട്. ഈ പീണികൾ അല്ലെങ്കിൽ കരിയില കിളികൾ എന്നൊക്കെ പറയുന്ന ഇവര് നമ്മുടെ വീട്ടിലേക്ക് വിരുന്ന് വരുന്നത് വളരെ ഗുണകരമായിട്ടാണ് പറയപ്പെടുന്നത്. ഇവർ ഓരോ ദിവസവും നമ്മുടെ വീട്ടിലേക്ക് വന്നു ചേർന്ന് കഴിഞ്ഞാൽ ഓരോ ഗുണഫലം ഐശ്വര്യം കൊണ്ട് തരുന്നവരാണ്. അധികം ഭയപ്പാടൊന്നും പേടിയൊന്നും ഇല്ലാത്ത ഇവര് നമ്മുടെ വീട്ടിനകത്തൊക്കെ ചാടി കയറി കളയും. അവർ ചാടി ചാടിയാണ് നടക്കുന്നതല്ലേ. അവരെ കയറി ഭക്ഷണ സാധനങ്ങളൊക്കെ അവർ കഴിച്ചുകൊണ്ട് പോകും. അപ്പൊ അവരെ അങ്ങനെ ഓട്ടിച്ചു വിടുന്ന ചില ശീലങ്ങളൊക്കെ നമുക്കുണ്ട്. അങ്ങനെ പറത്തി വിടരുത്. അവരെ ഐശ്വര്യവും കൊണ്ട് വരുന്നവരാണ്. പഠിക്കലൊക്കെ അവർ കൊത്തിപ്പറക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കുറച്ച് അരിമണിയും ഒക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അവർക്ക് ഇച്ചിരി ഭക്ഷണമൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. അവരെ വലിയ ശല്യക്കാരൊന്നുമല്ല. മാത്രമല്ല ചുറ്റുപാടുള്ള ഈ പാമ്പുകളെയും ചെറു പാമ്പുകളെയൊക്കെ അവർ ഓടിച്ചു വിടുന്ന ആൾക്കാരാണ്. അപ്പോൾ അത് നമുക്ക് ഗുണം ചെയ്യുന്നവരാണ്, നമുക്ക് ഐശ്വര്യം കൊണ്ടുവരുന്നതാണ്. നമ്മുടെ ഓരോ ദിവസം ഞായർ മുതൽ ശനി വരുന്ന ഓരോ ദിവസവും ഇവർ നമ്മുടെ വീട്ടിൽ വന്നു ചേരുമ്പോൾ ഇവർ ചില ഐശ്വര്യ സൂചനകൾ നമുക്ക് നൽകുന്നുണ്ട്. ആ സൂചനകൾ എന്തൊക്കെയാണ് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം ഈ വീഡിയോയിലൂടെ. അതുകൊണ്ട് തന്നെ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക.
നമസ്കാരം, Hindu Vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ, ജ്യോതിഷ സംബന്ധമായ, മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ആ ചാനൽ ജോയിൻ ചെയ്യാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഒട്ടേറെ വിവരങ്ങൾ എന്നും രാവിലെ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. മാത്രമല്ല, ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതുമാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ കൂടി ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. വിശേഷപ്പെട്ട ചില പ്രാർത്ഥനകളിലാണ് ഇത് ചെയ്യുന്നത്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ഇനി തൊട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെ നിങ്ങൾ ഇപ്രകാരം നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്താൽ മതി. അപ്പോൾ അഡ്മിൻ അത് നോട്ട് ചെയ്ത് എന്നെ ഏൽപ്പിക്കുന്നതാണ്. അങ്ങനെ ചെയ്യണമെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ഇതുവരേക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുകയും ഒപ്പം ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും കൂടി ചെയ്യുക. കാര്യം അങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും റെക്കമെൻഡേഷനായിട്ടോ നോട്ടിഫിക്കേഷനായിട്ടൊക്കെ നിങ്ങൾക്ക് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെ കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടുക. എങ്കിലല്ലേ നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കാൻ പറ്റുക. അതും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഈ കരിയില കിളികൾ, പൂത്താങ്കിരികൾ എന്നൊക്കെ പറയുന്ന ഈ കിളികൾ നമ്മുടെ വീട്ടിൽ കടന്നു വരുമ്പോൾ ഓരോ ദിവസവും വന്നാലുള്ള ഗുണങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. ഞായറാഴ്ച ഇവർ വന്നു കഴിഞ്ഞാൽ തൊഴിലിലെ ഐശ്വര്യവും നേട്ടവും വരുന്നതാണ്. ഇവർ വരുന്നത് രാവിലെയാണെങ്കിൽ പുതിയ തൊഴിൽ നമുക്ക് നേടിയെടുക്കാനുള്ള അവസരം വരുന്നു എന്നും, വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ കുടുംബദേവതയുടെ പ്രീതി നമുക്കുണ്ട് എന്നൊരു സാരം പറയുന്നുണ്ട്. തിങ്കളാഴ്ചയാണ് ഇവർ വരുന്നതെങ്കിൽ ധനസമൃദ്ധി, ഐശ്വര്യം, മംഗല്യഭാഗ്യം, സന്താന ഭാഗ്യം തുടങ്ങിയവ സൂചിപ്പിക്കുകയാണ്. ചൊവ്വാഴ്ചയാണ് ഇവർ വരുന്നതെങ്കിൽ ഭദ്രകാളി ദേവിയുടെ പ്രീതി കിട്ടും. അതുപോലെ തന്നെ ശത്രുക്കൾ അകന്നു പോകും, അല്ലെങ്കിൽ ശത്രുനാശനം ഉണ്ടായി വരും. നമ്മളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നവർക്ക് തിരിച്ചടികൾ ഉണ്ടായി വരും എന്നൊക്കെയുള്ള സൂചന ഇതിലൂടെ ലഭിക്കുന്നതാണ്. ബുധനാഴ്ചയാണ് വരുന്നെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യത്തിൽ നേട്ടം ഉണ്ടാവും, നമുക്ക് ബുദ്ധി വർധനയുണ്ടാവും. ചില ആപത്തുകളിലൊക്കെ ചെന്ന് ചാടാൻ നിൽക്കുന്നവർക്ക് അതിൽ നിന്ന് കരകയറാനുള്ള മാർഗങ്ങൾ തുറന്നു കിട്ടും. വിദേശയാത്ര ചെയ്യാനുള്ള ഒരു അവസരം നമുക്ക് ഒരുങ്ങിക്കിട്ടും എന്നുള്ളൊരു സൂചനയുമുണ്ട്. വ്യാഴാഴ്ചയാണ് ഈ കിളികൾ വരുന്നതെങ്കിൽ നമുക്ക് ഭാഗ്യവർധന ഉണ്ടായി വരും. ഇത്രയും നാളും ഭാഗ്യം വളരെ കുറവായിട്ട് നിൽക്കുന്നവർക്കൊക്കെ ഈ ഭാഗ്യസ്ഥാനം കൂടുതലായിട്ട് വന്നു തുടങ്ങുമെന്നാണ് അർത്ഥം. Vishnu പ്രീതിയും കൃഷ്ണന്റെ വാത്സല്യവും നമുക്ക് കൂടുതലായിട്ട് കിട്ടുന്നതാണ്. വെള്ളിയാഴ്ച വന്നു കഴിഞ്ഞാൽ സ്വർണം, വെള്ളി മുതലായവയൊക്കെ നമുക്ക് സ്വന്തമാക്കാൻ കഴിയുമെന്നും കുടുംബദേവതയുടെ പ്രീതി ഉണ്ടാവുമെന്നും ധനലക്ഷ്മി കടാക്ഷം ഉണ്ടായി വരുമെന്നും കാണുന്നുണ്ട്.
ഇനി ശനിയാഴ്ചയാണ് ഈ കിളികൾ വരുന്നതെങ്കിൽ നമുക്ക് രോഗശമനം ഉണ്ടാവും. എന്തെങ്കിലും രോഗങ്ങൾ ശരീരത്തിലുണ്ടെങ്കിൽ പെട്ടെന്ന് കണ്ടെത്താനും അതിന് ചികിത്സയിലൂടെ മാറ്റിയെടുക്കാനും ആ രോഗത്തിൽ നിന്ന് ശമനം നേടിയെടുക്കാൻ കഴിയുമെന്ന് പറയുന്നുണ്ട്. ആരോഗ്യവർദ്ധനം ഉണ്ടായി വരും എന്ന് പറയുന്നുണ്ട്. ഇനി ഈ കിളികളെ കുറിച്ച് പറയുമ്പോൾ ഈ ഫലം കൂടുതലായിട്ട് നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ തിങ്കളാഴ്ചകളിൽ മാത്രമായിട്ട് വരും, ചിലപ്പോൾ ചൊവ്വാഴ്ചകളിൽ മാത്രമായിട്ട് വരും, ചിലപ്പോൾ ബുധനാഴ്ചകളിൽ മാത്രമായിട്ട് വരും. ഇങ്ങനെ അത് ആ ഡേറ്റിൽ മാത്രമായിട്ട് വരികയാണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് ഇരട്ടി ഫലമെന്നാണ് പറയുന്നത്. എന്നാൽ ചിലപ്പോൾ ഒരു ദിവസം തിങ്കളാഴ്ച വന്നു, ഒരു ദിവസം ശനിയാഴ്ച വന്നു, ഒരു ദിവസം വ്യാഴാഴ്ച വന്നു, ഇങ്ങനെ മാറിയും തിരിഞ്ഞും വരികയാണെങ്കിൽ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഫലങ്ങൾ നിങ്ങൾക്ക് അനുഭവേദ്യമാവും. പക്ഷേ തുടർച്ചയായിട്ട് ഒരേ ആഴ്ചയിൽ ബുധനാഴ്ചയെങ്കിൽ ബുധനാഴ്ച മാത്രമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അങ്ങനെയൊക്കെ പറയുന്ന ആ പർട്ടിക്കുലർ ദിവസത്തിൽ നമ്മൾ പറഞ്ഞിട്ടില്ലേ ആ കാര്യങ്ങൾ കൂടുതലായിട്ട് നമ്മൾ പറഞ്ഞതിൻ്റെ ഇരട്ടിയായിട്ട് ഗുണപരമായിട്ട് നിങ്ങൾക്ക് ഭവിക്കും എന്നുള്ളതിൻ്റെ സൂചനയാണ്. അപ്പോൾ ഇത്തരം കിളികളൊക്കെ പറന്നു വരുമ്പോൾ ചിലരൊക്കെ ആണെങ്കിൽ ഇതിന് എന്തോ ഇതിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ അത് ശല്യമാണ്, പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ് ആട്ടി ഓടിച്ച് കളയുന്നതായിട്ട് കാണാം. ശരിക്കും പറഞ്ഞാൽ ഐശ്വര്യത്തെ നമ്മൾ ആട്ടി ഓടിക്കുന്നതാണ്. കാരണം ഇത് ടൈലിലൊക്കെ വന്നിരുന്നിട്ട് അത് കാഷ്ടിക്കും. കിളികളാകുമ്പോൾ അങ്ങനെയൊക്കെ ആണല്ലോ. അപ്പോൾ അത് ഭയന്നിട്ട് അതിനെ ഓടിച്ചു വിടും. ചിലപ്പോൾ ഇത് ജനാലയിലേക്ക് വന്നിരുന്ന് കൊത്തും, അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യമുണ്ട്. പക്ഷേ ഈ കിളികൾ വീടിൻ്റെ പരിസരത്ത് വരുന്നത് നിങ്ങൾക്ക് ഐശ്വര്യമാണ്, ഗുണകരമാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ തുരത്തി വിടാതിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. അതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. ഇപ്പോൾ നമ്മളൊരു പുതിയ സ്റ്റോർ HINDU VISION ചാനലിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ സ്റ്റോറാണ്. ഇത് നമ്മൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നതേ ഉള്ളൂ. ഇത് പക്ഷേ ലിങ്ക് ചെയ്തിരിക്കുന്ന പ്രമുഖ ഓൺലൈൻ സ്റ്റോറുകളുമായി ബന്ധപ്പെടുത്തിയാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ളത് ഇതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിന് കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെന്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ IYER HARICHANDHANAMADOM. നമസ്തേ.